ഇത് എന്നാ പ്രോബ്ലം ആണ്?
എപ്പോ മിണ്ടാതിരിക്കണത്?
ഇപ്പം ഒന്നും പറഞ്ഞില്ലല്ലോ.
അവന് മിണ്ടില്ല, മിണ്ടാനുള്ള വോയിസ് അവനില്ല, അവൻ മിണ്ടില്ല. മി- ഞാൻ എന്റെ എത്തിക്സ് കളഞ്ഞിട്ടൊരു കുറച്ച് കാര്യങ്ങൾ ഇവിടെ എനിക്ക് പറയാനുണ്ട്.
അപ്പ
ആ എത്തിക്സ് ഞാനത് എന്റെ എത്തിക്സ് മുറുകെ പിടിക്കണോണ്ടാണ് ഞാനത് പറയാത്തത്. അപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അവിടെ നടന്നിട്ട് മുള്ളും.
Bigg Boss Malayalam season seven ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത ഒരു വഴിത്തിരിവിലേക്ക് ഇന്നത്തെ ദിവസത്തോടു കൂടി മാറിയിരിക്കുകയാണ്. അതിന്റെ പ്രധാന കാരണക്കാരിയായി മാറിയിരിക്കുന്നത് അനുമോൾ. അനുമോളെ ഇവിടെ നമുക്ക് ഗെയിം ചേഞ്ചർ എന്ന് വിശേഷിപ്പിക്കാം. ഈ സീസണിൽ കളിക്കുവാൻ കയറി വന്നിരിക്കുന്നവരിൽ നല്ല ഭയമുള്ള ചില ആൾക്കാരുണ്ട്. അതിൽ ഒന്നാമത്തെ ആൾ അക്ബറാണ്, രണ്ട് അപ്പാനി ശരത്ത്, പിന്നെ ആര്യൻ, സരിക, ഡോക്ടർ ബിന്നി, അങ്ങനെ പോവുകയാണ് ആ ലിസ്റ്റ്. എന്തിനെയാണ് ഭയപ്പെടുന്നത്? ആരെയാണ് ഭയപ്പെടുന്നത്? നോമിനേഷനാണ് അവരുടെ ഭയം. ഈ വീട്ടിൽ മാക്സിമം അവർക്ക് നിലനിൽക്കണം, വല്ല വിധേനയും നൂറ് ദിവസം കൊണ്ടെത്തിക്കണം. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം നോമിനേഷനിൽ നിന്നും മുക്തി നേടുക എന്നുള്ളതാണ്. അതിനുവേണ്ടി കണ്ടെത്തിയ കുറുക്കു വഴിയാണ് ഗ്രൂപ്പ് ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പാനിയും അക്ബറും ചേർന്നാണ് ഇതിന് തുടക്കം കുറിച്ചത്. പിന്നീട് ആര്യനെ ആ ഗ്രൂപ്പിലേക്ക് കൊണ്ടുവന്നു. അതിനുശേഷം ജിസൈലിനെ അവർ പൊക്കി. പിന്നീട് ആ ഗ്രൂപ്പിലേക്ക് സരികയെത്തി, ബിന്നിയെ കൊണ്ടുവന്നു. പിന്നെ രണ ഫാത്തിമ വന്നു, ആർ ജെ ബിൻസി വന്നു. ബിൻസി ഇപ്പോൾ പുറത്തായി. അതിനു മുമ്പ് ആ ഗ്രൂപ്പിലെ ഒരു അഭിവാജ്യ ഘടകമായിരുന്നു ബിൻസി. എന്തിനു വേണ്ടിയാണ് ഇതവർ ചെയ്യുന്നത്? പരസ്പരം സപ്പോർട്ട് ചെയ്ത് കളിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും നോമിനേറ്റ് ചെയ്യാതിരിക്കുക. ഇവർ ചില ആൾക്കാരെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, ആ വ്യക്തികളെ മാത്രം നോമിനേറ്റ് ചെയ്യുക. അങ്ങനെ വന്നാൽ കുറെ കാലം ആ വീട്ടിൽ പിടിച്ചു നിൽക്കുവാൻ പറ്റും. എന്നാൽ ഈ ഗ്രൂപ്പിലേക്ക് വരുവാൻ താല്പര്യപ്പെടാത്ത ചില ആൾക്കാരുണ്ട്. അവരെ എങ്ങനെയാണ് ഗ്രൂപ്പിലേക്ക് എത്തിക്കുക? അതിനുവേണ്ടിയുള്ള പ്രധാന മാർഗം തെറ്റിദ്ധാരണ പരത്തുക എന്നുള്ളതാണ്. നിങ്ങളെക്കുറിച്ച് ഇന്ന ഇന്ന ആൾക്കാർ ഇന്നതൊക്കെ പറഞ്ഞു, നിങ്ങളെ ഇന്ന ആൾക്കാർക്ക് ഇഷ്ടമല്ല, അവർക്ക് നിങ്ങളുടെ ഗെയിമിനോട് ഭയങ്കര അസൂയുണ്ട്, നിങ്ങൾ നല്ല ഒന്നാന്തരമായിട്ട് ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയാണ്, പക്ഷെ നിങ്ങളെക്കുറിച്ച് ഇന്നലെ ഇന്ന ഇന്ന ആൾക്കാർ ഇന്ന മോശമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് കേട്ടു. വാസ്തവത്തിൽ ഇതൊക്കെ പച്ചക്കള്ളങ്ങളാണ്. പക്ഷേ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി, നേട്ടമുണ്ടാക്കുവാൻ വേണ്ടി ഇത് വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഈ ഗ്രൂപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇന്നത്തോടുകൂടി ഇത് പൊളിച്ചടുക്കപ്പെടുകയാണ്. അതിന് തുടക്കം കുറിച്ചത് അനുമോളുടെ പ്രസ്താവനയാണെങ്കിലും ആ ഒരു വിഷയത്തെ ഇപ്പോൾ ഷാനവാസ് ഏറ്റുപിടിച്ചിരിക്കുകയാണ്. ഷാനവാസ് വളരെ ഷാർപ്പായിട്ടാണ് സംസാരിക്കുന്നത്. എന്നാൽ ഷാനവാസ് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് അക്ബറിനും അപ്പാനിക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ നല്ല ഭയമുണ്ട്. ഷാനവാസ് അപ്പാനിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു, ഓരോന്നിന്റെയും വെടി ഞാൻ തീർക്കാൻ പോവുകയാണ്, ചിലതിന്റെയൊക്കെ തെളിവുകൾ എൻ്റെ കയ്യിലിരിപ്പുണ്ട്, ഞാനത് പൊട്ടിക്കും. അത്രയും കേട്ടപ്പോഴേക്കും അയാൾ ഭയപ്പെട്ടു. തുടർന്ന് കണ്ട കാഴ്ച ഷാനവാസിന്റെ പുറകിന് ഇക്ക ഇക്ക എന്ന് വിളിച്ചുകൊണ്ട് നടക്കുന്ന അപ്പാനി ശരത്തിനെയാണ്. അയാൾ എന്താണ് ഭയപ്പെടുന്നത്? സത്യത്തിൽ ഈ തെറ്റിദ്ധാരണ പരത്തുകയും ഗ്രൂപ്പ് വളർത്തുകയും ചെയ്യുന്ന, പലർക്കുമിട്ട് പാര വെക്കുന്ന ഈ പരിപാടിയൊക്കെയാണ് ഷാനവാസ് മീൻ ചെയ്തതെങ്കിലും ശരത്തിന്റെ മനസ്സിലുള്ള ചിന്ത അനുമോള് തനിക്കെതിരായി തുറന്നുവിട്ട ആ ഭൂതം ഇപ്പോൾ ഷാനവാസിന്റെ മേൽ കയറിയിട്ടുണ്ട്. ഷാനവാസ് അത് പൊട്ടിക്കുമോ എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ആർ ജെ ബിന്നിയെ കണക്ട് ചെയ്തുകൊണ്ട് ഇനിയും എന്തൊക്കെയോ തനിക്കെതിരായി സംസാരിക്കാൻ പോകുന്നു എന്നുള്ള ഭയത്തിലാണ് അപ്പാനി പത്തി മടക്കിയിരിക്കുന്നത്. എന്തായാലും ഷാനവാസ് ഒരു കാര്യം ഉറപ്പിച്ചിട്ടുണ്ട്, ഈ ഗ്രൂപ്പ് ഇതോടുകൂടി പൊളിച്ചടുക്കും. അതിനുവേണ്ടി ഏതു മാർഗവും താൻ സ്വീകരിക്കും. ജിസേലിനെ വിളിച്ചിരുത്തിക്കൊണ്ട് രാത്രി ഒരു മണി കഴിഞ്ഞപ്പോഴും ഷാനവാസ് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അക്ബർ എങ്ങനെയാണ് ഓരോ ആൾക്കാരെയും സ്വാധീനിക്കുന്നത്, പ്രത്യേകിച്ച് സ്ത്രീകളോടുള്ള അയാളുടെ മനോഭാവം എന്താണ്, അക്ബർ ജിസൈലിനെ പോലും എങ്ങനെയാണ് നോക്കുന്നത്, അക്ബറിന്റെ ക്യാരക്ടറിന്റെ പ്രത്യേകത എന്താണ്, അക്ബർ ഓരോ ആൾക്കാരെയും എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്, മാനിപ്പുലേറ്റ് ചെയ്യുന്നത്, ഇതെല്ലാം ജിസൈലിനോട് ഷാനവാസ് ഈ രാത്രിയിൽ തുറന്ന് ചർച്ച ചെയ്യുകയാണ്. ജിസേൽ ഇതെല്ലാം കേട്ട് അമ്പരന്നിരിക്കുന്നൊരു കാഴ്ച കാണുന്നുണ്ട്. ആദില നൂറ രണ്ടുപേരും നല്ല കുട്ടികളാണ്. എല്ലാവരോടും സ്നേഹത്തോടെ ഇടപെടുന്ന, ആ വീട്ടിൽ ആരോടും വഴക്കിനും കുഴപ്പത്തിനും ഒന്നും പോകാതെ വളരെ സന്തോഷത്തോടു കൂടി പോകുന്ന രണ്ട് കുട്ടികൾ. ഷാനവാസ് പറയുകയാണ്, അവരെപ്പോഴും എൻ്റെ അടുക്കൽ വരികയും എന്നോട് സംസാരിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. എന്നാൽ ഇന്നലെ വൈകിട്ട് ഞാൻ നോക്കുമ്പോൾ അപ്പാനിയുമായിട്ട് അവർ അല്പനിമിഷം സംസാരിക്കുന്നത് കണ്ടു. അതിനുശേഷം ഇന്ന് ഇത്രയും സമയമായി അവരെൻ്റെ മുഖത്തേക്ക് നോക്കുകയോ എന്നോടൊന്ന് ചിരിക്കുകയോ എന്നോട് സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. അതുമാത്രവുമല്ല, അതുവരെ കാണാത്ത മറ്റൊരു കാഴ്ച കൂടി കണ്ടു. അതിനുശേഷം ഈ ഗ്രൂപ്പിൽ അവരുടെ സാന്നിധ്യം സജീവമാണ്. ഷാനവാസ് ജിസേലിനോട് ചോദിക്കുകയാണ്, അതിന്റെ കാരണം എന്താണ്? അതുവരെ എന്നെ കാണുമ്പോൾ വളരെ സന്തോഷത്തോടെ ചിരിക്കുകയും വർത്തമാനം പറയുകയും ചെയ്യുന്ന ആ കുട്ടികൾ അപ്പാനിയുമായിട്ടുള്ള സംഭാഷണത്തിന് ശേഷം എൻ്റെ മുഖത്ത് നോക്കുന്നില്ല, എന്നോട് സംസാരിക്കുന്നില്ല. ആ ഗ്രൂപ്പ് ചർച്ചകളിൽ ഒന്നും തലയിടുവാൻ പോകാതിരുന്ന അവർ എന്തുകൊണ്ട് ആ ഗ്രൂപ്പിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു? അപ്പോൾ ജിസേൽ പറയുന്നുണ്ട്, അവരെ മാനിപ്പുലേറ്റ് ചെയ്ത് കാണും, അതുകൊണ്ടാണ്. അതെ, ഈ മാനിപ്പുലേഷൻ തന്നെയാണ് ഇവിടെ മിക്ക ആൾക്കാരിലും പയറ്റിക്കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട തന്ത്രം. എന്തുകൊണ്ടാണത്? ഭയം കൊണ്ടാണ്. പുറത്തു പോകാതിരിക്കുവാൻ വേണ്ടി മാക്സിമം ആൾക്കാരെ ചേർത്ത് നിർത്തി ഗ്രൂപ്പ് കളിക്കുക, അവർക്കിഷ്ടമില്ലാത്ത ആൾക്കാരെ, അവർക്കെതിരായി നിൽക്കുന്നു എന്നവർ ചിന്തിക്കുന്ന ആൾക്കാരെ ടാർഗറ്റ് ചെയ്യുക, ഒടുവിൽ ഈ ഗ്രൂപ്പിനെ കൊണ്ട് ഒരുമിച്ച് ആക്രമിപ്പിക്കുക. ഈ പരിപാടികളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഇനി അതിവിടെ സംഭവിക്കില്ല, അതിനെ ഞാൻ പൊളിച്ചടുക്കും. ഷാനവാസ് ഇവിടെ ഒരു റിയൽ ഹീറോയുടെ ആ പരിവേഷത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിനിടയിൽ മറ്റൊരു സംഭവം, അതിന്ന് രാവിലെ നടന്നതാണ്. അഭിലാഷും അപ്പാനി ശരത്തും തമ്മിലുണ്ടായ ഒരു സംഭാഷണം, സംഭാഷണമല്ല, അവർ തമ്മിൽ വഴക്കുണ്ടാക്കുകയായിരുന്നു. ആ വഴക്കിന് അവർ തമ്മിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. എന്നാൽ രന ഫാത്തിമ രാവിലെ അടുക്കളയിലേക്ക് പോവുകയും തുടർന്ന് അനുമോളെ ട്രിഗർ ചെയ്യുകയും അവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്തു. വാഗ്വാദം ഭയങ്കര ശക്തമാകുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് അപ്പാനി വന്നിട്ട് രണ ഫാത്തിമയെ വഴക്ക് പറയുന്നുണ്ട്. ഞങ്ങൾക്കിവിടെ പിടിപ്പത് പണിയുണ്ട്, നിങ്ങൾക്കൊക്കെ സമയത്തിന് തിന്നാൻ തരേണ്ടതാണ്, അതുകൊണ്ട് ഒന്ന് നിർത്തി പോകാമോ, നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി എന്തെങ്കിലും സംസാരിക്കുന്നൊക്കെ പറഞ്ഞ് രണയെ കൂടെ കൂടെ ശാസിക്കുന്നത് കാണുന്നുണ്ടായിരുന്നു. ഇതാണ് ശരിക്കും അഭിലാഷിനെ ട്രിഗർ ചെയ്ത പ്രധാനപ്പെട്ട കാര്യം. വഴക്കൊക്കെ കഴിഞ്ഞ് മാറിയിരിക്കുമ്പോൾ അപ്പാനിയോട് അഭിലാഷ് പറഞ്ഞൊരു കാര്യമുണ്ട്, നിനക്ക് അഭിനയിക്കാൻ അറിയാം, പക്ഷേ ഇപ്പോൾ നീ ജീവിതത്തിലും അഭിനയിക്കുകയാണ്. ഇത്രയും പറഞ്ഞപ്പോഴേക്ക് അപ്പാനി പെട്ടെന്ന് അഭിലാഷിനോട് ദേഷ്യപ്പെടുകയും അയാൾക്കെതിരെ പ്രശ്നവുമായിട്ട് ചാടി എഴുന്നേൽക്കുകയും ചെയ്തു. എന്താണ് വാസ്തവത്തിൽ അഭിലാഷ് ഇവിടെ ഉദ്ദേശിച്ച കാര്യം?
ഇതെല്ലാം കഴിഞ്ഞ രാത്രിയിൽ തന്നെ ഇവിടെ പ്ലാൻ ചെയ്തു വെച്ചിരുന്നതാണ്. രാവിലെ അനുമോളുമായി കിച്ചൺ ഡ്യൂട്ടിക്ക് വേണ്ടി കയറുന്ന സമയത്ത് അവിടേക്ക് വരണം, അവിടെ പ്രശ്നമുണ്ടാക്കണം, ആ സമയത്ത് ഞങ്ങൾ പ്രശ്നം പരിഹരിക്കുന്നതായിട്ടൊക്കെ അഭിനയിക്കും, പക്ഷേ അനുമോളോട് യാതൊരു ദയയും ദാക്ഷിണ്യവും കാണിച്ചേക്കരുത്, അടിച്ചേക്കണം എന്നുള്ളത്. എന്ന് വെച്ചാൽ പ്ലാൻ ചെയ്ത് നടപ്പാക്കുന്ന പരിപാടികളാണ്. ഇത് വ്യക്തമായി മനസ്സിലാക്കിയിട്ടാണ് അഭിലാഷ് പറയുന്നത്, നീ ജീവിതത്തിലും ഇപ്പോൾ അഭിനയിക്കുകയാണ്, അത്ഭുതം തോന്നുമെന്ന്. ആ വാക്ക് കേട്ടപ്പോൾ തന്നെ അപ്പാനി അഭിലാഷിനെതിരെ ഭയങ്കര പ്രശ്നമുണ്ടാക്കിക്കൊണ്ട് എഴുന്നേൽക്കുന്നുണ്ട്. എന്താണ് അപ്പാനി ഉണ്ടാക്കിയ പ്രശ്നം? തന്റെ അഭിനയത്തെ കുറ്റം പറഞ്ഞു, പ്രൊഫഷനെ തൊട്ട് കളിക്കരുത്, അഭിനേതാക്കളെ മുഴുവനും കൂടിയാണ് ആക്ഷേപിക്കുന്നത്. സത്യത്തിൽ അയാൾ അതല്ല പറഞ്ഞത്, അഭിനയത്തെക്കുറിച്ചുള്ള കുറ്റമല്ലല്ലോ പറഞ്ഞത്. വലിയൊരു താന്തോന്നിത്തരം കാണിക്കുകയും അതിനുവേണ്ടിയുള്ള എല്ലാ ഒത്താശകളും കൊടുക്കുകയും ചെയ്തിട്ട് ഒന്നും അറിയാത്തവനെ പോലെ അവിടെ നിന്നുകൊണ്ട് അഭിനയിക്കുകയാണ്, അതിനെപ്പറ്റിയാണ് പറഞ്ഞത്. പക്ഷേ ആ വിഷയത്തെക്കുറിച്ച് അപ്പാനിക്ക് ഒന്നും തന്നെ സംസാരിക്കാനില്ല. കാരണം അപ്പാനിക്ക് മനസ്സിലായിട്ടുണ്ട് അഭിലാഷിന് ഈ കാര്യം കത്തി എന്നുള്ളത്. അതുകൊണ്ട് അതിനെ വഴിതിരിച്ചു വിട്ടിട്ട് അഭിനയ ജീവിതത്തെ, തൻ്റെ പ്രൊഫഷനെ കുറ്റം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി. അതിനെ വെട്ടിയതും ഷാനവാസ് തന്നെയാണ്. അവൻ പറഞ്ഞത് നീ ഉദ്ദേശിക്കുന്ന അർത്ഥത്തിലല്ല, അവൻ ഉദ്ദേശിച്ചത് നിന്റെ കയ്യിലിരിപ്പിനെയാണ്. ഇത്രയും കേട്ടപ്പോഴേക്കും അപ്പാനി പത്തി മടക്കി. ഇപ്പോൾ അർദ്ധരാത്രി കഴിയുന്ന സമയത്ത് അഭിലാഷും ഷാനവാസും ഒനിൽ സാബുവും കൂടി ജിസേലിനോട് ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് ഗാർഡൻ ഏരിയയിൽ ഈ സംസാരം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങേപ്പുറത്ത് ആദിലയെയും നൂറയെയും സരികയും വെച്ചുകൊണ്ട് അക്ബർ അപ്പുറത്തിരുന്നു കൊണ്ട് തെറ്റിദ്ധാരണ തന്നെ പരത്തുകയാണ്. ഇവരെന്തോ സംഭവമാണെന്നും ആ വീട്ടിലുള്ള മറ്റുള്ള വ്യക്തികൾ അവർ വളരെ മോശക്കാരാണെന്നും അവരുടെയൊക്കെ ഉള്ളിലുള്ളത് വെറും വിഷം മാത്രമാണെന്നും ഒക്കെയുള്ള തെറ്റിദ്ധാരണകൾ ആദിലയുടെയും നൂറയുടെയും ഉള്ളിലേക്ക് അക്ബർ കുത്തിവെച്ചു കൊടുക്കുകയാണ്. ഇവരുടെ ഈ ഗ്രൂപ്പിന്റെ പ്രധാനപ്പെട്ട ഒരു ഏജന്റായി പ്രവർത്തിക്കുന്നയാളാണ് കലാഭവൻ സരിക. കഴിഞ്ഞ ദിവസം ലാലേട്ടന്റെ എപ്പിസോഡ് കഴിഞ്ഞു ഉടൻ തന്നെ സരിക ശൈത്യയെ ചൂണ്ടയിട്ടു. എന്തിനാണ് ചൂണ്ടയിട്ടത്? അനുമോളുടെ കൂടെ നിന്നിട്ടാണ് നിനക്ക് ഇത്രയും നെഗറ്റിവിറ്റി ഉണ്ടായത്, നീ പുറത്തു പോകേണ്ട സാഹചര്യം ഉണ്ടായത് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ്, അതുകൊണ്ട് അതിനകത്തൊന്ന് പുറത്ത് കടക്കുക. എത്ര തന്ത്രപരമായിട്ടാണ് അവരുടെ ഗ്രൂപ്പിലേക്ക് ഈ പെൺകുട്ടിയെ കൊണ്ടുപോകാൻ അവർ ശ്രമിക്കുന്നത്. അവർ പറയുകയാണ്, ഭയങ്കര സ്ട്രെസ്സും കാര്യങ്ങളും ഒക്കെ എനിക്കിവിടെ വന്നു കയറിയപ്പോൾ മുതലുണ്ടായിരുന്നു, പക്ഷേ കുറച്ചു സമയം അക്ബറിന്റെയും അപ്പാനിയുടെയും കൂടെ ഇരുന്നതോടുകൂടി ആ ടെൻഷനും വേദനയും എല്ലാം മറന്നുപോയി. അവരുടെ കൂട്ടത്തിലൊന്ന് ഇരിക്കണം, നമ്മൾ ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പും, അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. സത്യം പറയാമല്ലോ, ഞാൻ ഇത്രയും ദിവസം അവരുടെ കൂട്ടത്തിലിരുന്നിട്ട് ഒരാളിനെ കുറിച്ച് പോലും അവർ കുറ്റങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. അതാണ് ആ ഗ്രൂപ്പിന്റെ ഒരു പ്രത്യേകത. അതിനകത്തേക്ക് നീ വരണമെന്ന് പറഞ്ഞ് ശൈത്യയെ വിളിക്കുകയാണ്. സത്യത്തിൽ എന്തൊരു പെരുത്ത നുണയാണ് ഈ പറയുന്നത്. കൂട്ടുകൂടിയാൽ ഉടൻ മറ്റുള്ളവരെ ടാർഗറ്റ് ചെയ്യുകയും അവരെ എങ്ങനെ ആക്രമിക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള പ്ലാനുകൾ തയ്യാറാക്കുകയും അവരെക്കുറിച്ച് ഏതൊക്കെ തരത്തിൽ മറ്റുള്ളവരോട് പറഞ്ഞ് തെറ്റിക്കാം എന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയും ഇതൊക്കെ മാത്രമാണ് ആ ഗ്രൂപ്പിൽ നടക്കുന്നത്. പക്ഷേ ശൈത്യയോട് എന്താണ് പറഞ്ഞു കൊടുക്കുന്നത്? ആരുടെയും കുറ്റങ്ങൾ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ആ ഗ്രൂപ്പിലേക്ക് വരണം. അങ്ങനെ ശൈത്യ ചെല്ലാമെന്ന് ഏറ്റു.
ഇന്ന് രാവിലെ മുതൽ ശൈത്യ ആ ഗ്രൂപ്പിന്റെ ഒരു ഭാഗമായി മാറി. ആ ഗ്രൂപ്പിൽ ആരുടെയും കുറ്റങ്ങൾ പറയില്ല എന്ന് പറഞ്ഞത് ഇന്ന് രാവിലെ തന്നെ ശൈത്യക്ക് മനസ്സിലായിട്ടുണ്ട് അത് പച്ചക്കള്ളമായിരുന്നുവെന്ന്. കാരണം അതിനകത്ത് പ്ലാനിങ്ങോടെ പ്ലാനിങ് നടക്കുകയായിരുന്നു. പല വ്യക്തികൾക്കുമെതിരെയുള്ള പല അപസർപ്പക കഥകളും അതിനകത്ത് മെനയപ്പെടുകയായിരുന്നു. എന്നിട്ടും ശൈത്യ അതിന്റെ ഭാഗമായിരിക്കുന്നത് ഓർക്കുമ്പോൾ അത്ഭുതമാണ്. എന്തായാലും ഇതിന്റെ എല്ലാം വെടി തീർക്കാനുള്ള സമയമായി എന്നുള്ളതാണ് ഷാനവാസ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അക്ബറും അപ്പാനിയും ഭയങ്കര അങ്കലാപ്പിലാണ്. ഒടുവിലായി ജിസേലിനോട് സംസാരിക്കുമ്പോൾ ഷാനവാസ് പറഞ്ഞു നിർത്തുന്ന ഒരു കാര്യം കൂടി അതൊന്ന് കേട്ടു നോക്കാം.
ഓക്കെ, അതാ അതിനൊരു
ഒന്നും മിണ്ടില്ല അവൻ.
എന്താ മിണ്ടാതെ?
കാരണമുണ്ടല്ലോ. ആ.
എന്താ അവൻ സ്റ്റക്കായിട്ട് നിന്നത്?
വൈ?
അപ്പാനി തലക്ക് കൈ വെച്ചിട്ട് താടി കൈ വെച്ചിട്ട് സ്റ്റക്കായിട്ട് അപ്പാനി നിക്കാൻ കാരണം എന്താ?
വൈ?
വൈ?
ആ.
I am sure there is a reason, but അത് പറയാതെ
ആ.
ആ
നാഷണൽ ടെലിവിഷനിൽ എന്തിനാ നമുക്ക് ഇതൊക്കെ പറയണം?
ആ.
പറയണം. അവിടെയാണ് അവൻ എനിക്കെതിരെ കളിച്ചോണ്ടിരിക്കണേ. അവിടെ തന്നെ കൊടുക്കും, ഇവിടെ കിട്ടിയ ഇവിടെ കൊടുക്കും.
Nobody is perfect, no.
Nobody.
ഇന്നലല്ല മിഞ്ഞാന്ന് അപ്പാനി ഇവർ രണ്ടുപേരും വിളിച്ചു വരുത്തിക്കാണ്ട് ആ മേക്കപ്പ് റൂമിലും ഇവിടെ ഇരുന്നിട്ട് കുറച്ച് ക്ലാസ് കൊടുത്തു,
അവിടെ പോയിരുന്നു സംസാരിച്ചു.
ആ, ഞാൻ കണ്ടായിരുന്നു that I was
ആ,
കണ്ടായിരുന്നു.
cooking.
അതിനുശേഷം ഇവർ എൻ്റെ അടുത്തോട്ട് വന്നിട്ടില്ല.
ഓ,
this game. അതാണ് പുള്ളി പറയുന്നത്.
ആ ബെഡിലിരിക്കും.
അതുവരെ അപ്പാനിന്റെ അടുത്ത് സംസാരിക്കാതിരുന്നിരുന്ന അവര് പിന്നെ അതിനുശേഷം ഫുൾ ടൈം അപ്പാന്റെ കൂടെ.
അതാണ് പുള്ളി. പിന്നെ വന്നിട്ടില്ല പുള്ളിക്ക്.
എന്ത് എന്ത് ഇഞ്ചക്ഷനോട് കുത്തി വെച്ച് കൊടുത്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല.